ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോ സ്പോൺസർ ചെയ്യുന്ന ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡൻ്റെ ഉദ്ഘാടനം ജനുവരി 5-ന് തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഉണ്ടായിരിക്കും. ലയൺസ് ഡിസ്ട്രിക്ട് 318 സി ഗവർണർ രാജൻ എൻ നമ്പൂതിരി പുതിയ ക്ലബിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ മെട്രോ സ്പോൺസർ ചെയ്യുന്ന പുതിയ ക്ലബ്ബായ ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ ഗോൾഡന്റെ ഉദ്ഘാടനം ജനുവരി 5-ന് നടക്കും. വൈകിട്ട് 6-ന് തൊടുപുഴ പാപ്പൂട്ടി ഹാളിലാണ് പരിപാടി. ലയൺസ് ഡിസ്ട്രിക്ട് 318 സി ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. First vice district governor K B Shinekumar പുതിയ മെമ്പർമാരുടെ ഇൻഡക്ഷൻ നിർവഹിക്കും. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജയേഷ് വി എസും നിർവഹിക്കും. സേവന പദ്ധതികളുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് കെ ഉണ്ണിത്താനാണ് നിർവഹിക്കുന്നത്. ലയൺസ് ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് സെക്രട്ടറി ജോർജ് സാജു മുഖ്യപ്രഭാഷണം നടത്തും. ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് ട്രഷറർ സിബി Francis, district administrative secretary Sajith Kumar M, district chief programme coordinator Samson Thomas, district GET coordinator Blessan Antony, district project coordinator Shins Sebastian, region chairperson Sanal N N, region GET coordinator Vinod കണ്ണൂളിൽ, zone chairperson Joshi George എന്നിവർ പങ്കെടുക്കും.
ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു സേവന സന്നദ്ധ സംഘടനയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ. ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് 318 സിയുടെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നാണ് ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോ. ക്ലബ്ബ് എക്സ്റ്റൻഷന്റെ ഭാഗമായി ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോ തൊടുപുഴയിൽ തന്നെ ഒരു പുതിയ ക്ലബ്ബ് രൂപീകരിക്കുകയാണ്, ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡൻ. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സേവന സംഘടന സന്നദ്ധ സംഘടനകളിലൊന്നായ ലയൺസ് വിവിധ സേവന പദ്ധതികളാണ് വിഭാവന ചെയ്തിട്ടുള്ളത്. ഭവന നിർമ്മാണം ഉൾപ്പെടെ, ഭക്ഷ്യവിതരണം ഉൾപ്പെടെ നിരവധി, എവിടെയൊക്കെ സഹായങ്ങൾ വേണ്ടുവോ അവിടെയൊക്കെ സഹായങ്ങൾ എത്തിക്കുന്ന രീതിയിലാണ് ലയൺസ് പ്രവർത്തിക്കുന്നത്. ഈ വരുന്ന ജനുവരി 5-ാം തീയതി തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ വച്ച് ആണ് ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡന്റെ ഉദ്ഘാടനം. ബഹുമാന്യനായ ലയൺസിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ രാജൻ എൻ നമ്പൂതിരി പിഎംജെഎഫ് ആണ്, അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്റ്റിന്റെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് കെ ഉണ്ണിത്താൻ നിർവഹിക്കും. അതോടൊപ്പം ഡിസ്ട്രിക്റ്റിന്റെ ക്യാബിനറ്റ് സെക്രട്ടറി ലയൺ ജോർജ് സാജു എംജെഎഫ് എത്തുന്നുണ്ട്. ഡിസ്ട്രിക്റ്റിന്റെ ക്യാബിനറ്റ് ട്രഷറർ സിബി ഫ്രാൻസിസ് ഉൾപ്പെടെ ലയൺസ് ഡിസ്ട്രിക്റ്റിന്റെ വിവിധ നേതാക്കന്മാരെല്ലാം തന്നെ അന്നേ ദിവസം തൊടുപുഴയിൽ എത്തിച്ചേരുന്നുണ്ട്. വരുന്ന 5-ാം തീയതി പാപ്പുട്ടി ഹാളിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക.
അന്നേ ദിവസം വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ആ ഒപ്പം നടക്കും.
ക്ലബ് തൊടുപുഴ ഗോൾഡന്റെ പുതിയ ഭാരവാഹികളായി president Shibu C Nair, secretary Anandan, treasurer Anil S, first vice president Nived K Shyam, second vice president Kiran Jose, joint secretary Jeemon M J, ഡയറക്ടർമാരായ advocate Rajesh P S, Sabu P Nair, Anoop Kumar R, Michael K Varghese, MCC Arun S, tail twister Anoop Tamer, Girish Kumar, LCIAF chairperson Pramod S, marketing chairperson Krishnakumar P R, service chairperson Ranjith G എന്നിവർ ചുമതലയേൽക്കും.
ഇൻഷുറൻസ് എല്ലാ ട്രക്കിൽ എന്ന് വേണ്ട എല്ലാ ഉപകരണങ്ങളും സഹിതം കയറി താമസിക്കാൻ പാകത്തിനാണ് ചെയ്തു കൊടുത്തത്. പിന്നെ എല്ലാ രീതിയിലും ഒരു പല മേഖലയിലും ഞങ്ങൾ സഹായവും സന്നദ്ധ സഹകരണവുമായി ഇറങ്ങിയിട്ടുള്ളതാണ്. എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇപ്പൊ 40 വയസ്സ് ജെസിയുടെ ഒരു സ്ഥാനം വഹിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ 40 വയസ്സിന് മുകളിലുള്ളവർക്ക് പറ്റില്ല എന്നൊരു നിയമം വന്നു. രജിസ്റ്റർ ചെയ്യാൻ പോലും നമ്മുടെ മക്കളുടെ പേര് ചിലപ്പോൾ കൊടുക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നപ്പോഴാണ് ഞങ്ങളത് ജെസിന്ന് ലയൺസിലേക്ക് മാറാൻ ആലോചിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോ president C C Anilkumar, secretary Jijo Kaliyar, ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ golden president elect Shibu C Nair, secretary Anand N, treasurer Anil S എന്നിവർ പങ്കെടുത്തു.